ഹലോ നമസ്കാരം, ഞാൻ ദീപിക. Vidhas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും ചീരയും ഒക്കെ വിളവെടുക്കാനുണ്ട്. അപ്പൊ ഇന്നത്തേത് ഒരു വിളവെടുപ്പിന്റെ വീഡിയോയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആദ്യം dragon fruit പറിക്കാം, എന്നിട്ട് നമുക്ക് cheera വിളവെടുക്കാം.
ഓക്കെ, അപ്പൊ ആദ്യം ഞങ്ങള് ഡ്രാഗൺ ഫ്രൂട്ടാണ് വിളവെടുക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ നമ്മൾക്ക് രണ്ട് ടൈപ്പ് ഡ്രാഗൺ ഫ്രൂട്ടാണ് വിളവെടുക്കാനുള്ളത്. ചുവപ്പ് കളർ ഡ്രാഗൺ ഫ്രൂട്ടും വൈറ്റ് കളർ ഡ്രാഗൺ ഫ്രൂട്ടും. ആദ്യം നമ്മൾ ഏത് കളറാണ് വിളവെടുക്കുന്നത്?
വൈറ്റ്.
ആദ്യം വൈറ്റ് കളറാ. അപ്പൊ അതാണ് വൈറ്റ് കളർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചിട്ടെടുക്കണ്ട, കട്ട് ചെയ്തിട്ടെടുക്ക് നല്ലോണം. ആ അങ്ങനെ. അപ്പൊ ഇവിടുന്ന് നമുക്ക് 5 റെഡ് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തും കൂടി ഉണ്ട് കേട്ടോ. ആ സോറി, വൈറ്റ് കളർ. ഇനി റെഡ് കളർ അല്ലേ? ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടല്ലേ.
റെഡ് കളർ ഞാൻ കട്ട് ചെയ്യാം.
ഓക്കെ, കട്ട് ചെയ്തു. അതിൽ വെച്ചു. അപ്പൊ ഞങ്ങളുടെ ടെറസിന്റെ മുകളിൽ നിന്ന് ഞങ്ങൾക്കിപ്പോ ഇത്ര dragon fruit കിട്ടിയിട്ടുണ്ട്, വൈറ്റും റെഡും. ഇനിയിപ്പോ ഒരുപാട് ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ട് ഉണ്ട്. പിന്നെ പൂക്കളും ചെറിയ ചെറിയ മുട്ടുകളും ഉണ്ടാവുന്നുണ്ട്.
അപ്പൊ ഇപ്രാവശ്യം കുറേ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആദ്യമായിട്ട് ഭയങ്കര എലിശല്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓട് വെച്ച വീടാണ്. അപ്പൊ അത് അവിടെ ഒരുപാട് എലി ശല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതുവരെ വിചാരിച്ചത് ഇതിന് മുള്ളല്ലേ, ഈ മുള്ളുള്ളത് കൊണ്ട് ഇതിനെ ഒരു പ്രാണികളും അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്രാവശ്യം നല്ലോണം എലിശല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മൊത്തം കുറേ എലി കട്ട് ചെയ്തിട്ടിട്ടു. അങ്ങനെ ഇപ്രാവശ്യം കുറച്ചൊക്കെ ഫ്രൂട്ട് കുറവാണ്. ഇപ്പൊ എന്നാലും നമ്മുടെ ആവശ്യത്തിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മള് പറമ്പിൽ നട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട് നട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനുണ്ട്. ഇതിലിപ്പോ കുറേ പ്രാവശ്യം ഇപ്പൊ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ക്യാമറാമാൻ എപ്പോഴും ബിസി ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോ കുറച്ച് ഫ്രീ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പുറത്തും കൂടിയുണ്ട്. ഇതിലും ഒരുപാട് dragon fruit ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതിന്റെ മൊട്ടുകളും ഇതിനിപ്പോ ഒരു നവംബർ മാസം വരെ, നവംബർ ഒക്ടോബർ നവംബർ മാസം വരെയൊക്കെ ഉണ്ടാവും. ഇത് അതിൽ വെച്ചോ, അവിടെ വെച്ചോ. ഇനിയിപ്പോ നമുക്ക് കുറച്ച് സ്റ്റാർ ഫ്രൂട്ടും കൂടി എടുക്കാനുണ്ട്. ഇതിലൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാ എവിടെയും എവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതെടുത്തോ. ഇനിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിളവെടുക്കുന്നത് cheera. cheera വിളവെടുക്കാം.
ഇതിപ്പോ ഒരു 2-3 ചീര ഉണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലേക്ക് സുഖമായിട്ട്
കുറവ്.
കറി ഉണ്ടാക്കാം. ദാ, പിടിച്ചോ.
വലുതാണല്ലേ?
നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? നമുക്ക് ഇത്രയും മതി. ഇതാണ് നമ്മുടെ മുള്ളില്ലാത്ത പൈനാപ്പിൾ. ഇതും കട്ട് ചെയ്യാറായിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്. നല്ല മണം.
വലുതാണ്. ഈ ചോപ്പ് ഡ്രാഗൺ ഫ്രൂട്ടും വൈറ്റ് ഡ്രാഗൺ ഫ്രൂട്ടും കട്ട് ചെയ്ത് നമുക്ക്.
ഓക്കെ, കാണിക്കാമല്ലോ. ഇത് വെളുത്ത dragon fruit, കറുത്ത് പിടിച്ചോ. ഇത് ചുവന്ന dragon fruit. ഇത് കട്ട് ചെയ്യാം. കണ്ടില്ലേ? പിടിച്ചോ. വാ, പിടിച്ചോ. കണ്ടില്ലേ? സമാധാനായോ കട്ട് ചെയ്തപ്പോ? ഇന്നത്തെ ഞങ്ങളുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോ ഞങ്ങൾ ഇത്രയും വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Ice in my veins, I've been driving this train. Years in this lane, there's no stopping this.